Hi, I'm Nahid. This is the day in my life as a student in China.
ഇന്നാണെങ്കിൽ 8 മണിക്കാ ക്ലാസ്. രാവിലെ എണീച്ച് ചായയും കുടിച്ച്
മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും തണുപ്പൊക്കെ ക്ഷമിച്ച് കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഇനി അടുത്ത സ്റ്റെപ്പ് കോളേജിൽ പോകണം. ഷൂവും വലിച്ചേറ്റി നേരെ പുറത്തേക്ക്. And see Mister Abu Muslim Jamal, who wakes me up every morning for the class. China ഒരു ടെക്നോളജി ആയതുകൊണ്ട് ഫേസ് ID scan ചെയ്താലേ നമുക്ക് പുറത്തേക്ക് എത്താൻ പറ്റുള്ളൂ. പുറത്തേക്ക് എത്തിയ അടുത്ത സ്റ്റെപ്പ് സൈക്കിൾ തിരയല.
പിന്നെ ഞങ്ങൾ അവിടെ കിടക്കണ ഏതെങ്കിലും സൈക്കിളൊക്കെ എടുത്ത്
സ്കാൻ ചെയ്ത് അതുകൊണ്ട് ഞങ്ങൾ റൈഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ കോളേജിൽ പോയത്. രാവിലെ തന്നെ ചൈനീസ് ക്ലാസ് എങ്ങനെയൊക്കെയോ 2 മണിക്കൂർ തള്ളി നീക്കി. ഇത് Mahinder Kumar, who is searching for a girl from Kerala. കോളേജിന്റെ എല്ലാ ഭാഗത്തുനിന്നും ഈ ഷട്ടിൽ സർവീസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോണത് ഈ ഷട്ടിൽ ബസ്സിലാണ്. തണുപ്പായതുകൊണ്ട് കുക്ക് ചെയ്യാൻ ഭയങ്കര മടി. അതുകൊണ്ട് സൂപ്പർ മാർക്കറ്റ് പോയിട്ട് കുറച്ച് ഫ്രൂട്ട്സും എടുത്ത്
ബാക്കിയുള്ള കുറച്ച് ദൂരം നടന്ന് റൂമിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. റൂമിലെത്തി ഒന്ന് നാപ്പ് എടുത്തപ്പോൾ തന്നെ അടുത്ത ക്ലാസ്സിന് ടൈമായി. ഈ ക്ലാസ് എടുക്കണത് ആരാ അറിയോ? പോളണ്ടിന്റെ എക്സ് പ്രൈം മിനിസ്റ്ററാണ്. ആരായാലും മൂപ്പരൊന്നും ക്ലാസ്സിൽ വന്നിട്ടില്ല. അതുകൊണ്ട് ക്ലാസ് ഓൺലൈനിലാണ് നടക്കുന്നത്. അങ്ങനെ ഉറക്കവും കഴിഞ്ഞ്, സോറി, പഠിത്തവും കഴിഞ്ഞ്
ജിമ്മിൽ പോയി പറ്റാവുന്ന വെയിറ്റൊക്കെ എടുത്ത് പൊക്കി റൂമിലെത്തി ഫ്രണ്ട്സിനോട് കുറച്ച് നേരം സോറയൊക്കെ പറഞ്ഞിരുന്ന് കുറച്ച് നേരം കാർഡൊക്കെ കളിച്ച് ചായയൊക്കെ ഉണ്ടാക്കി എല്ലാവരും സംസാരിച്ചിരുന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഇന്നത്തെ ദിവസം കഴിഞ്ഞ്. ബൈ.